നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ കാത്തിരിപ്പിനൊടുവിൽ ആ സെഞ്ചുറി, കന്നി സെഞ്ചുറി അർഷ്ദീപ് തന്നെ നേടി. ഇന്നലെ India ഒമാൻ മത്സരത്തിൽ അർഷ്ദീപ് വിക്കറ്റ് എടുക്കുന്നു, ശുക്ലയുടെ വിക്കറ്റ് എടുക്കുന്നു. ആ വിക്കറ്റ് അദ്ദേഹത്തിൻ്റെ ടി ട്വൻ്റി I കരിയറിലെ നൂറാമത്തെ വിക്കറ്റാണ്. ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റി I ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യത്തെ താരമായിട്ട് Arshdeep Singh മാറി. ഒരു പോരാട്ടമായിരുന്നല്ലോ. അർഷ്ദീപ്, യുസ്വേന്ദ്ര ചാഹൽ, Hardik Pandya, Bumrah, ഭുവനേശ്വർ കുമാർ ഇവരൊക്കെ നയൻറ്റി വിക്കറ്റുകൾക്ക് മുകളിലുള്ളവരാ. അതിലിപ്പോൾ ചാഹലും ഭുവനേശ്വറും ടീമിലില്ലെങ്കിലും ഹാർദിക്കും ജസ്പ്രീത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോരാട്ടം അവിടെ ഉണ്ടായിരുന്നു. അർഷ്ദീപിന് അധികം പ്ലേയിങ് അവസരം കിട്ടുന്നില്ല. അതുകൊണ്ട് ആരാദ്യം നേടുമെന്നുള്ളതായിരുന്നു ചോദ്യം. പക്ഷേ ഇന്നലെ അദ്ദേഹത്തെ കളിക്കാൻ ഇറക്കിയതോടുകൂടി അതങ്ങ് തീർത്തു. അദ്ദേഹം ആ കന്നി സെഞ്ചുറി, ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റി I ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കി. ഇപ്പോൾ അർഷ്ദീപ് സിംഗിന് നൂറ് വിക്കറ്റ്, യുസ്വേന്ദ്ര ചാഹലിന് തൊണ്ണൂറ്റാറ് വിക്കറ്റുമായിട്ട് രണ്ടാമത്, ഹാർദിക് പാണ്ഡ്യക്ക് തൊണ്ണൂറ്റഞ്ച് വിക്കറ്റ്, ബൂംറയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് വിക്കറ്റ്, ഭുവനേശ്വർ കുമാറിന് തൊണ്ണൂറ് വിക്കറ്റ്. ഇതാണ് ഇന്ത്യയുടെ ടി ട്വൻ്റി I ക്രിക്കറ്റിലെ ടോപ്പ് ഫൈവ് വിക്കറ്റ് ടേക്കേഴ്സ്. പിന്നെ അർഷ്ദീപ് സിംഗിൻ്റെ കാര്യം നോക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ നമ്മൾ എടുത്ത് നോക്കിയാൽ, സി വി എടുത്ത് നോക്കിയാൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ടി ട്വൻ്റി ഐയിൽ വേൾഡ് കപ്പ് വിന്നറാണ്. I C C T twenty I player of the year പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. Fast bowler to take hundred wickets for India in men's T twenty I എന്നുള്ള നേട്ടത്തിലേക്ക് ഇപ്പോൾ എത്തി. ടി ട്വൻ്റി ഐയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ താരമെന്ന റെക്കോർഡുണ്ട്. ഇന്ത്യക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ടി ട്വൻ്റി I world കപ്പിലെ most wicket taker, leading wicket taker അദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി I world കപ്പിലെ ഇന്ത്യയുടെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ അദ്ദേഹമായിരുന്നു. സോ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം പ്രധാനപ്പെട്ട നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ യു എ ഇയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്ന കളികളിലും അദ്ദേഹത്തിന് അവസരം കിട്ടാൻ സാധ്യത കുറവാണ്. Bumrah തന്നെയായിരിക്കും ഇന്ത്യയുടെ മെയിൻ പേസ് ബോളർ, പ്രത്യേകിച്ച് ദുബായിൽ കളി നടക്കുമ്പോൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.